എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: ചതിയും വഞ്ചനയും ചെയ്തു പോയതിൽ പശ്ചാത്താപത്തോടെ മനംനൊന്ത് ക്ഷമ ചോദിക്കുന്നവർക്ക് പൊറുത്തു കൊടുക്കുക. തെറ്റുകൾ ഏറ്റുപറഞ്ഞ് ക്ഷമ ചോദിക്കുന്നവർക്ക് ക്ഷമ നൽകുക. തെറ്റുകൾ മറച്ചുവെച്ച് തർക്കിക്കുന്നവരോട് നിശബ്ദത പാലിക്കുക. അതുതന്നെയാണ് നമ്മുടെ വിജയം. ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും അവരവരുടെ അറിവിൽ അഹങ്കാരം കാണും. എന്നാൽ അവരുടെ അഹങ്കാരത്തെക്കുറിച്ച് അവർക്ക് ഒരു ധാരണയുമില്ല. അറിയാതെ പോലും മറ്റുള്ളവരുടെ വീഴ്ചയിൽ സന്തോഷിക്കരുത്. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.